അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ അൽഹംദുലില്ലാഹി അല്ലദീ മുഇസ്സു മൻ അതാഅ വമുദില്ലു മൻ അസാ. അസ്സലാത്തു വസ്സലാമു അലാ നബിയിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇന്ന ഇൽയാസ ലമിനൽ മുർസലീൻ ഇദ് ഖാല ലിഖൗമിഹി അലാ തത്തഖൂൻ അതദ്ഊന ബഅലൻ വതദറൂന അഹ്സനൽ ഖാലിഖീൻ അല്ലാഹ റബ്ബകും വറബ്ബ ആബാഇകുമുൽ അവ്വലീൻ ഫകദ്ദബൂഹു ഫഇന്നഹും ലമുഹ്ളറൂൻ ഇല്ലാ ഇബാദല്ലാഹിൽ മുഖ്ലസീൻ വതറക്നാ അലൈഹി ഫിൽ ആഖിരീൻ സലാമുൻ അലാ ഇല്യാസീൻ. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സൂറത്തു സ്വാഫാത്തിലെ നൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ നൂറ്റി മുപ്പത് വരെയുള്ള ആയത്തുകളെയാണ് വളരെ അല്പസമയം വളരെ പെട്ടെന്ന് ആമുഖമായി ഓതി കേൾപ്പിച്ചത്. ആ ആയത്ത് ശ്രദ്ധിച്ചവർ മനസ്സിലാക്കിയിട്ടുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഇല്യാസ് നബി അലൈഹിസ്സലാം, ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു റസൂലായി നിയോഗിച്ച സന്ദർഭത്തെ സംബന്ധിച്ചാണ് അള്ളാഹ് ഇങ്ങനെ പറഞ്ഞു പോണത്. ഈ സൂറത്തു സ്വാഫാത്തിൽ വേറെയും ഒരുപാട് അമ്പിയാക്കളെ സംബന്ധിച്ച് അള്ളാഹു സംസാരിക്കുന്നത് കാണാനാകും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അതുപോലെ തന്നെ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇങ്ങനെ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇങ്ങനെ ഈ അമ്പിയാക്കളൊക്കെ പേരും അവരുടെ നിയോഗവും അവരുടെ സംഭവങ്ങളും അള്ളാഹ് പറഞ്ഞിട്ട് ആ അമ്പിയാക്കളുടെ കഥ വളരെ ഹ്രസ്വമായി റബ്ബ് അവിടെ പ്രതിപാദിച്ചിട്ട് ആ ആയത്തുകൾ ഇങ്ങനെ അവസാനിപ്പിക്കാൻ സലാമുൻ അലാ ഇബ്രാഹിം, ഇബ്രാഹിമിൻ്റെ മേലിൽ അള്ളാഹുവിൻ്റെ സമാധാനമുണ്ടാവട്ടെ. ഇവ നേരത്തെ ഓതിയതുപോലെ സലാമുൻ അലാ ഇല്യാസീൻ, ഇല്യാസീൻ്റെ മേൽ അഥവാ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയിൽ വിശ്വസിച്ച സമൂഹത്തിൻ്റെ മേൽ അള്ളാഹുവിൻ്റെ സമാധാനമുണ്ടാവട്ടെ. ഇല്യാസ് എന്ന പ്രവാചകന്റെ മേൽ അള്ളാഹുവിൻ്റെ സമാധാനമുണ്ടാവട്ടെ. മൂസാ നബിയുടെയും ഹാറൂൻ നബിയുടെയും ചരിത്രം പറഞ്ഞപ്പോഴും ആ സൂറത്തിൽ അള്ളാഹു അവരുടെ ആ ഒരു ഹ്രസ്വമായ സംസാരം അവസാനിപ്പിക്കുന്നതും ഇങ്ങനെയാണ്: സലാമുൻ അലാ മൂസ വ ഹാറൂൻ. ഹാറൂനിൻ്റെ മേലും മൂസയുടെ മേലും അള്ളാഹുവിൻ്റെ സമാധാനമുണ്ടാവട്ടെ. ഈ സൂറത്തിൽ റബ്ബ് ഏറ്റവും കൂടുതൽ റബ്ബ് ധാരാളം അധികരിപ്പിച്ചൊരു സംസാരമാണ്, റബ്ബിൻ്റെ പ്രാർത്ഥനയാണ്. ലോകരെ കൊണ്ട് അള്ളാഹു പാരായണം ചെയ്യിപ്പിക്കുകയാണ്, പ്രാർത്ഥിപ്പിക്കുകയാണ്. അവരുടെ മേൽ അള്ളാഹുവിൻ്റെ സമാധാനം നിലനിണ്ടാവട്ടെ. അത് റബ്ബ് ആ സൂറത്തിൽ അവതരി ആവർത്തിച്ച ഒരായത്തും കൂടിയുണ്ട്, അവരുടെ മേൽ സമാധാനം ഉണ്ടാവട്ടെ. ഈ അമ്പിയാക്കളൊക്കെ പേര് പറഞ്ഞിട്ട് കഥകൾ പറഞ്ഞിട്ട് ലോക ലോകത്ത് എത്ര മുസ്ലിമീങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നു. ഈ മുസ്ലിമീങ്ങൾ ഇതിങ്ങനെ പാരായണം ചെയ്യുന്നിടത്തോളം, ആ ആയത്ത് അവരുടെ നാവുകളിൽ നിന്ന് അടർന്നു വീഴുന്നിടത്തോളം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയും മൂസ നബിയും ഹാറൂൻ നബിയും ഇല്യാസ് നബിയും ഈ പറയപ്പെട്ട യൂനസ് നബിയും ദാവൂദ് നബിയും സുലൈമാൻ നബിയും ഒക്കെ അള്ളാഹുവിൻ്റെ സലാമിന് പാത്ര പാത്രീഭൂതരായിക്കൊണ്ടിരിക്കാൻ ഖിയാമനാൾ വരെ ഈ ഖുർആൻ നിലനിൽക്കുമെന്നാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ഈ സൂറത്തിൽ ആവർത്തിച്ച മറ്റൊരായത്ത് കൂടിയുണ്ട്. ഞാൻ ഈ സംഭവം വളരെ ഹ്രസ്വമായിട്ട് പറയാൻ. റബ്ബ് പറയുന്നു, ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ, ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. തീർച്ചയായും നന്മയുള്ള ആളുകൾക്ക് നാം ഇപ്രകാരമാണ് പ്രതിഫലം നൽകുന്നത്. അള്ളാഹിൻ്റെ കൂലി, അള്ളാഹുവിൻ്റെ പ്രതിഫലം, ജസാ, അതൊരിക്കലും നിലച്ചു പോകുന്നതല്ല, അത് നിരന്തരം ഒരാളുടെ മേൽ വർഷിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഈ പറയപ്പെട്ട അമ്പിയാക്കളുടെ നാമവും അവരുടെ ചരിത്രവും റബ്ബ് പറഞ്ഞിട്ട് അവരുടെ മേൽ അവരുടെ നാമം എടുത്തു പറഞ്ഞ് സമാധാനത്തിന് വേണ്ടി റബ്ബ് അവരുടെ മേൽ സമാധാനം സമ്മാനിക്കുമ്പോൾ, അവർക്ക് നൽകുമ്പോൾ, സമാധാനം അള്ളാഹു അവർക്ക് വാഗ്ദാനം നൽകുമ്പോൾ റബ്ബ് മുഹ്സിനീങ്ങളെ എത്രമാത്രം റബ്ബ് പരിഗണിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ആയത്തുകൾ അവസാനിപ്പിക്കുന്നത്. അപ്രകാരം മുഹ്സിനീങ്ങളെ റബ്ബ് ഇങ്ങനെ ആദരിച്ചു കൊണ്ടേയിരിക്കും. മുഹ്സിനീങ്ങൾക്ക് അള്ളാഹു നന്മകൾ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. നേരത്തെ പറഞ്ഞ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇല്യാസ് നബിയുടെ സംഭവത്തിൽ അള്ളാഹു പറഞ്ഞ വാക്കിങ്ങനെയാണ്, വഇന്ന ഇല്യാസ് ലമിനൽ മുർസലീൻ. ഇല്യാസ് മുർസലീങ്ങളിൽപ്പെട്ട ആളാണ്. ഇബ്രാഹിം നബിയെ പോലെ, ആ സൂറത്തിൽ പ്രതിപാദിക്കപ്പെട്ട യൂനുസ് നബിയെ പോലെ, ആ സൂറത്തിൽ പ്രതിപാദിക്കപ്പെട്ട മൂസ നബിയെ പോലെ, ഹാറൂൻ നബിയെ പോലെ, ലോത്ത് നബിയെ പോലെ, മറ്റ് വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിലും അള്ളാഹു കഥകൾ പറഞ്ഞു തന്ന യൂസഫ് യൂസഫ് നബിയുടെയും യഅ്കൂബ് നബിയുടെയും ഒക്കെ പോലെ മുർസലീങ്ങളിൽപ്പെട്ടവനാണ് ഇല്യാസ് നബിയും. ഇല്യാസ് നബി നമ്മൾ കേട്ടിട്ടുണ്ടാകും, ചരിത്രം നമ്മൾ അറിഞ്ഞിട്ടുണ്ടാകും. പക്ഷെ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ സമൂഹത്തിൽ വന്ന് പറഞ്ഞ വാക്കിനെ അള്ളാഹു കേൾപ്പിക്കുന്നു. ഇത് ഖാല ലിഖൗമിഹി അലാ തത്തഖൂൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജനതയോട് പറഞ്ഞു, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കുന്നില്ലേ? നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുന്നില്ലേ?
ഇനി നമ്മൾ ഇതുവരെ പറഞ്ഞതിനൊക്കെ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കണേ. ഇപ്പൊ നമ്മളിതുവരെ പറഞ്ഞല്ലോ, ഇബ്രാഹിമിന്റെ മേലെ സലാമിന് വേണ്ടി അള്ളാഹ് അല്ലെ നമ്മളെ കൊണ്ട് പാരായണം ചെയ്യിപ്പിക്കുന്നു. മൂസാ നബിയുടെ സംഭവം പറഞ്ഞിട്ട് സലാമുൻ അലാ മൂസ വഹാറൂൻ എന്ന് നമ്മളെ കൊണ്ട് പാരായണം ചെയ്യിപ്പിക്കുന്നു. റമദാനിലൊക്കെ നമ്മൾ കുറെ ഓതിയതാണ്. അതുപോലെ തന്നെ ഇല്യാസ് നബിയുടെ ഈ സംഭവം പറഞ്ഞിട്ടും സലാമുൻ അലാ ഇല്യാസീൻ എന്ന് അള്ളാഹു നമ്മളെ കൊണ്ട് പാരായണം ചെയ്യിക്കുന്നു. എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ മേൽ ഇത്രമേൽ സമാധാനം ചൊരിയുന്നത്? എന്തിനാണ് അള്ളാഹു അവർക്ക് സമാധാനം വാഗ്ദാനം ചെയ്യുന്നത്? ഇഹത്തിലും പരത്തിലും സുഖലോലുപരായി, ഏറ്റവും നല്ല സുഖാശ്രിതരായി സുഖത്തിൽ കഴിയാൻ അള്ളാഹു അവർക്ക് സാഹചര്യം ഒരുക്കുന്നത് എന്ത് കാരണത്തിലാ? ആ കാരണമാണ് ഇവിടെ പറഞ്ഞത്. ഇല്യാസ് നബി അദ്ദേഹത്തിന്റെ ജനതനോട് പറഞ്ഞൊരു കാര്യം, അലാ തത്തഖൂൻ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുന്നില്ലേ? സമൂഹം റബ്ബിൽ സൂക്ഷ്മതയില്ലാതെ ജീവിച്ചപ്പോ വാക്കിലും പ്രവൃത്തിയിലും നോക്കിലും പ്രവർത്തനങ്ങളിലുമെല്ലാം അധർമ്മങ്ങൾ ജീർണതകൾ കടന്നു വന്നപ്പോ, തിന്മകൾ ജീവിതത്തിന്റെ ഭാഗങ്ങളായപ്പോ അള്ളാഹിനെ ഓർക്കാനും റബ്ബിനെ സൂക്ഷിക്കാനും ഓരോ അമ്പിയാക്കളും വന്ന് അവരുടെ സമൂഹത്തെ ഉപദേശിച്ചു. എല്ലാ സമുദായവും ഇത് ഇല്യാസ് നബി മാത്രം പറഞ്ഞതല്ല, നേരത്തെ പറഞ്ഞ എല്ലാ അമ്പിയാക്കളും പറഞ്ഞ വാക്കും അതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നതും അതാണ്. വലഖദ് വസ്സൈനാ, അള്ളാഹു സുബ്ഹാനഹു വ തആല വസിയത്ത് നൽകി, ഉപദേശം നൽകി മുൻഗാമികളായി എല്ലാ അമ്പിയാക്കൾക്കും മുൻഗാമികളായി എല്ലാ നബിമാർക്കും അള്ളാഹു വസിയത്ത് നൽകി. എന്താ വസിയത്ത്? അനിത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണേ എന്ന ഉപദേശം ലോകത്തെ കേൾപ്പിക്കണമെന്ന്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം, തഖ്വ പാലിക്കണമെന്ന ഉപദേശം ലോകത്തെ കേൾപ്പിക്കാൻ അള്ളാഹു എല്ലാ അമ്പിയാക്കൾക്കും നിർദ്ദേശം കൊടുത്തതാണ്. അതെല്ലാ അമ്പിയാക്കളും വന്ന് പറഞ്ഞിട്ടുമുണ്ട്. ആ വന്ന് പറഞ്ഞതാണ് ഇല്യാസ് നബിയുടെ ജീവിതത്തിൽ അള്ളാഹ് അവിടെ എടുത്തു പറഞ്ഞത്. ഇല്യാസ് നബി സമൂഹത്തോട് പറഞ്ഞു, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണേ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന്. പക്ഷേ ആ സമൂഹത്തിൽ അവര് ചെയ്ത ദ്രോഹം എന്താണെന്നറിയോ? അവർ കാണിച്ച തിന്മ എന്താൻ? അള്ളാഹുവിന് പുറമെ അവർ ബഅലിനെ സ്വീകരിച്ചു, ബഅലിനെ സ്വീകരിച്ചു. വിശുദ്ധ ഖുർആന്റെ ആയത്ത് തന്നെ അങ്ങനെയാണ്, അത്തദ്ഊന ബഅലൻ വതദറൂന അഹ്സനൽ ഖാലിഖീൻ. അതദ്ഊന ബഅല, നിങ്ങൾ ബഅലിനോട് ദുആ ചെയ്യുകയാണോ? ബഅലിനെ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണോ? വതദറൂന അഹ്സനൽ ഖാലിഖീൻ, ഏറ്റവും നന്നായി പടച്ച, നിങ്ങളെ നല്ല രൂപത്തിൽ സൃഷ്ടിച്ചവനായ ഖാലിഖിനെ നിങ്ങൾ ഉപേക്ഷിക്കുകയാണോ? അള്ളാഹ് നമുക്ക് ചെയ്തെന്ന അനുഗ്രഹം നമ്മളൊന്ന് ആലോചിക്കണം. അള്ളാഹു നമ്മളോട് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പടച്ച റബ്ബിന്റെ സൃഷ്ടിപ്പിന്റെ വൈഭവം, അള്ളാഹുവിന്റെ ഖദർ, ആ ഒരു കഴിവിനെ പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കാറുണ്ടോ? നമ്മൾ നന്നായി സുഭിക്ഷമായി ഭക്ഷിക്കുന്നു, നല്ല നിലക്ക് ജോലി ചെയ്യുന്നു, സമ്പത്ത് നേടുന്നു. പക്ഷേ അള്ളാഹുവിനെ നമ്മൾ എത്രമാത്രം ജീവിതത്തിൽ ഓർക്കാറുണ്ട്? അള്ളാഹുവിന്റെ വാക്കുകൾ അനുസരിച്ച് നമ്മൾ എത്ര ജീവിക്കാറുണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിനെ സൂക്ഷിക്കണമെന്ന് പറയുമ്പോൾ റബ്ബ് ചെയ്ത് തന്ന അനുഗ്രഹങ്ങൾ നമ്മൾ ആലോചിക്കാനാണ്.
ഉമ്മയുടെ ഗർഭപാത്രത്തിൽ, ഉമ്മയുടെ ഉദരത്തിൽ പത്തു മാസക്കാലം അല്ലെങ്കിൽ ഒമ്പത് മാസക്കാലം ഒരു പോറലുമില്ലാതെ ഒരു പ്രയാസവുമില്ലാതെ കഴിഞ്ഞവരാ നമ്മൾ. അവിടുന്ന് അങ്ങോട്ട് വല്ലാഹു അഖറജക്കും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമൂന ശൈആ. ആ ഉമ്മയുടെ ഉദരത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ പുറത്തു കൊണ്ടുവന്നു. ഒന്നും അറിയുമായിരുന്നില്ല, ഒന്ന് ഇരിക്കാൻ അറിയൂല, ഒന്ന് നിൽക്കാൻ അറിയൂല, ഒന്ന് നടക്കാനും അറിയുമായിരുന്നില്ല. ലാ തഅലമൂന ശൈആ, ഒന്ന് ഉരിയാടാൻ പോലും, ഉമ്മ ഉപ്പ എന്ന് വിളിക്കാൻ പോലും നമ്മുടെ നാവ് പാകപ്പെട്ടിരുന്നില്ല. പക്ഷെ ഇന്ന് ക്രമേണ ക്രമേണ അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ എത്രയാണ്. നമ്മൾ നടക്കുന്നു, നമ്മൾ ഓടുന്നു, നമ്മൾ കാണുന്നു, നമ്മൾ കേൾക്കുന്നു, നമ്മൾ സംസാരിക്കുന്നു, നമ്മൾ ശ്വസിക്കുന്നു, നമ്മൾ എന്തെല്ലാം അനുഗ്രഹങ്ങൾ റബ്ബിൻ്റേത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ ആ അള്ളാഹ് നമ്മൾ ഓർക്കാറുണ്ടോ? അള്ളാഹിനെ നമ്മൾ സൂക്ഷിക്കാറുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ അമ്പിയാക്കളിലൂടെയും ലോകത്തെ കേൾപ്പിക്കുന്നത് റബ്ബിനെ സംബന്ധിച്ചാണ്. എന്തിന് റബ്ബ് നമ്മളെ പടച്ചു എന്ന ആ ഒരു പടപ്പിന്റെ നമ്മുടെ സൃഷ്ടിപ്പിന്റെ പ്രഥമ ഉദ്ദേശത്തെ സംബന്ധിച്ചാണ്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. റബ്ബ് പറഞ്ഞു, ഞാൻ സൃഷ്ടിച്ചിട്ടില്ല ജിന്നിനെയും മനുഷ്യരെയും എന്നെ ആരാധിക്കാൻ വേണ്ടിയായിട്ടല്ലാതെ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയായിട്ടല്ലാതെ. ഇബാദത്ത് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കലാൻ, തഖ്വ കൈക്കൊള്ളലാൻ. നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നതും അതാണ്. ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ജനതയോട് വന്ന് പറഞ്ഞു, അലാ തത്തക്കൂൻ, നിങ്ങൾ അള്ളാഹിനെ ആരാധിക്കുന്നില്ലേ? അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിച്ച് ജീവിക്കുന്നില്ലേ? കാരണം എന്താ? എല്ലാം തന്നത് അള്ളയാണ്, എല്ലാം തന്നത് അള്ളയാണ്. അഹ്സനുൽ ഖാലിഖീൻ ആണ് ആ വാക്ക്. അങ്ങനെയാണ്. വതദറൂന അഹ്സനൽ ഖാലിഖീൻ, നിങ്ങൾ എങ്ങനെ പടച്ച സുന്ദരന്മാരായി സുഹൃതവാന്മാരായി നിങ്ങളെ സൃഷ്ടിച്ച സട്ടാവിനെ നിങ്ങൾ മറക്കുകയാണോ? നിങ്ങൾ അവനെ ഉപേക്ഷിക്കുകയാണോ? ബഅലിനെ നിങ്ങൾ ദുആ ചെയ്യും. എന്താ ബഅല്? ബഅല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാരാധിച്ചു പോന്നിരുന്നൊരു ബിംബത്തിന്റെ പേരായിരുന്നത്രേ. അവർ ദുആ ചെയ്തിരുന്ന ജീവിതത്തിൽ സങ്കടം വരുമ്പോൾ ആ ബിംബത്തിന്റെ മുന്നിൽ പോകും. ആ ബിംബത്തിനോട് എല്ലാ ദുഃഖങ്ങളും പറയും, എല്ലാ സങ്കടങ്ങളും പറയും. ആരെ പോലെ ചില ആൾക്കാർ നമ്മളെ കാണാം, നമ്മളെ നാട്ടിൽ ജാറങ്ങളെ മുന്നിൽ ഇങ്ങനെ പോയിട്ട് സങ്കടം പറയുന്ന ആളുകളെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രക്കും വിവേകവും ബുദ്ധിയും കാഴ്ചയും കേൾവിയും വിശുദ്ധ ഖുർആനും അള്ളാഹു അവതരിപ്പിച്ചിട്ട് അള്ളാഹ് ആരാണെന്ന് മനസ്സിലാക്കുന്നില്ല, അള്ളാഹുവിന്റെ കഴിവെന്താണെന്ന് തിരിച്ചറിയുന്നില്ല. ബിംബ ബഅൽ എന്ന ബിംബത്തിന്റെ മുമ്പിൽ കരഞ്ഞു പറയുന്ന ജനതയോട് ഇല്യാസ് നബി പറയൻ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കുന്നില്ലേ? നിങ്ങൾക്ക് അള്ളാഹിനോട് ദുആ ചെയ്തൂടെ? പക്ഷേ ആ ജനത കേട്ടില്ലെന്നാ. ഇല്യാസ് നബിയുടെ വർത്തമാനം കേൾക്കാൻ അവർ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവർ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ സംഭവം ഇങ്ങനെ വിശദീകരിക്കുമ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്. ആ ജനതയിലെ അവരെ ഭരിച്ചിരുന്ന രാജാവ് ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ നിരന്തരമായ പ്രബോധനത്തിന്റെ ആ ഒരു ഫലമായി ഇല്യാസ് നബിയിൽ വിശ്വസിച്ചു. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ഘട്ടത്തിലേക്ക് അയാൾ കടന്നു വന്നു, ആ നാട്ടിലെ രാജാവ്. പക്ഷെ എന്തായി? സുമ്മർത്തദ്ദ. പക്ഷെ പിന്നെയും അയാൾ ഈ ഏറ്റവും നല്ല സൽപാന്താവിൽ നിന്ന് അയാൾ വ്യതിചലിച്ചു.
അയാൾ മുർത്തദ്ദായി, ഇസ്ലാമിലേക്ക് കടന്നു വന്നതാ ഇല്യാസ് നബിയുടെ പ്രബോധനത്തിന്റെ ഫലമായി. പക്ഷേ അയാൾ മുർത്തദ്ദായി. ആ ലോകം, ആ ജനത മുഴുവൻ ഏറ്റവും വൃത്തികേടുകളിൽ ഇങ്ങനെ കഴിയാൻ. ആ സമയത്ത് ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്കെതിരെ ദുആ ചെയ്തു എന്നാണ്. അവർക്കെതിരെ ദുആ ചെയ്തു, റബ്ബേ ഇവരെ നീ ശിക്ഷിക്കണേ, റബ്ബേ നിന്റെ ശിക്ഷ ഇവരുടെ മേൽ കടന്നു വരണേ. കാരണം അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ട് ഈ ജനത കേൾക്കുന്നില്ല, അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുന്നില്ല, വാക്കിലും നോക്കിലൊന്നും അള്ളാഹിനെ അവർക്ക് പേടില്ല, റബ്ബേ നീ അവരെ ശിക്ഷിക്കണേ എന്ന് പറഞ്ഞപ്പോ അള്ളാഹു സുബ്ഹാനഹു തആല മൂന്ന് വർഷക്കാലം അവരുടെ മേൽ മഴ പിടിച്ചു വെച്ചുവെന്നാണ് ചില തഫ്സീറുകൾ രേഖപ്പെടുത്തിയത്. ഇല്യാസ് നബിയുടെ സമൂഹത്തിന്റെ ചരിത്രം പറയാൻ മൂന്ന് കൊല്ലം മഴ പെയ്തില്ല. മഴ ഇല്ലെങ്കിൽ ഇറങ്ങാറെത്രയാൻ, മഴയില്ലെങ്കിലുള്ള ബുദ്ധിമുട്ട് എത്രയാൻ. മൂന്ന് വർഷം മഴ പെയ്തില്ല എന്നാ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഞാൻ പറഞ്ഞത് നിങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞത് നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് സമൃദ്ധമായ മഴ വർഷിപ്പിക്കുമെന്നാണ്. നല്ല മഴ വർഷിപ്പിച്ചു തരും, അവിടെ സസ്യലതാദികൾ കിളിർക്കും, നിങ്ങൾക്ക് ഭക്ഷണവും ഐശ്വര്യവും കടന്നു വരും, ജീവിതത്തിലൊരു പച്ചപ്പുണ്ടാകും, കണ്ണാനന്ദമായ ആനന്ദ നിർഭരമായ ജീവിതമുണ്ടാകും എന്ന് പറഞ്ഞു. ജനത അല്പസമയം അത് കേട്ടു. ഞാൻ ആയിക്കോട്ടെ ഞങ്ങൾ റെഡിയാണെന്നാണ്. മഴ വർഷിച്ചു. മഴ വർഷിച്ച് അവർക്ക് സുഖങ്ങളും സുഖാനുഭൂതികളും തിരിച്ചു വന്നപ്പോൾ അവർ വീണ്ടും എങ്ങനെയായിരുന്നു വൃത്തികേടിൽ കഴിഞ്ഞിരുന്നത് അതിലും ഏറ്റവും മോശപ്പെട്ട വൃത്തികേടിലേക്ക് ആ ജനത കടന്നു ചെന്നുവെന്നാണ്. ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പിന്നീട് പ്രാർത്ഥിച്ചത്, റബ്ബേ നീ എന്നെ നിന്നിലേക്ക് എന്നെ എടുക്കണേ എന്നാണ്. പിന്നെ റബ്ബേ എന്നെ നിന്നിലേക്ക് എന്നെ വിളിക്കണേ എന്നാണ്. ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സംഭവ ബഹുലമായ ചരിത്രങ്ങളുടെ അവസാനങ്ങളിൽ റബ്ബ് രേഖപ്പെടുത്തിയത് അതാണ്, സലാമുൻ അലാ ഇല്യാസീൻ. ഇല്യാസീൻ നബി ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മേൽ അള്ളാഹുവിന്റെ സമാധാനം ഉണ്ടാവട്ടെ. ചില മുഫസ്സിറുകൾ ഇല്യാസീൻ എന്നുള്ളതിന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനോട് പറഞ്ഞത് ആലു യാസീൻ അഥവാ muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന്റെ മേൽ അള്ളാഹിന്റെ സമാധാനം ഉണ്ടാവട്ടെ എന്നുള്ള രീതിയിലും അതിനെ വിശദീകരിച്ചത് കാണാം. ഏതായാലും ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം പറഞ്ഞതാ. ഞാൻ പറഞ്ഞു വരുന്നത് ഇല്യാസ് നബി മാത്രല്ല സഹോദരന്മാരെ, ഇല്യാസ് നബി മാത്രല്ല, ഈ ലോകത്ത് അള്ളാഹ് പറഞ്ഞയച്ച എല്ലാ നബിമാരും വന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണമെന്നാ. ആ അള്ളാഹിനെ സൂക്ഷിക്കാനാണ് നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നത്, ആ അള്ളാഹിനെ സൂക്ഷിക്കാനാണ് നമ്മൾ നമസ്കരിക്കുന്നത്, അള്ളാഹിനെ സൂക്ഷിക്കാനാണ് നമ്മൾ ഓരോ ആരാധനകളിൽ ഏർപ്പെടുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ കൃത്യമായ ബോധം അവബോധം ഉണ്ടാക്കാൻ വേണ്ടി സൂചിപ്പിച്ചു എന്ന് മാത്രം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹാബി വന്ന് ചോദിക്കുകയാണ്, റസൂലേ, ജനങ്ങളെ ഏറ്റവും കൂടുതൽ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന പ്രവർത്തനമേതാ? സുഇല അക്സറുമാ യുദ്ഖിലുന്നാസ് അൽ ജന്ന. നബിയെ, ഏറ്റവും കൂടുതൽ ജനങ്ങളെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന കാര്യം എന്താ? നമുക്ക് സ്വർഗം പോകാൻ കൊതിക്കുന്നവരാ, സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവരാ, നുണ പറയാത്ത, പറഞ്ഞു മോഹിക്കാത്ത, നമ്മുടെ ഹൃദയത്തിന്റെ ഏറ്റവും വലിയ സ്നേഹഭാജനമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്തഖ്വ, സൂക്ഷ്മത ഉണ്ടോ? അവനെ ആ തഖ്വ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്നാണ്. വഹുസ്നുൽ ഖുൽഖ്, സൽസ്വഭാവമുണ്ടോ? നല്ല സ്വഭാവമാണ്, ആൾക്കാരെ വെറുപ്പിക്കാതെ ദ്രോഹിക്കാതെ അല്ലേ, ആളുകളുടെ വെറുപ്പ് പിടിച്ച് പറ്റാതെ നല്ല നിലക്ക് ഏറ്റവും നല്ല പുഞ്ചിരിക്കുന്ന മുഖവുമായി ഹൃദയവിശാലതയുമായി കഴിയുന്ന സൽസ്വഭാവിയാണോ? സത്യം മാത്രം പറയുന്ന സൽസ്വഭാവിയാണോ? അള്ളാഹുലേക്ക് ഇബാദത്ത് ചെയ്യുന്ന സൽസ്വഭാവിയാണോ? അവനക്ക് സ്വർഗമുണ്ടെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. ഈ ഒരു സ്വർഗം കിട്ടാൻ, ആ ഒരു സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന സമാധാനപൂർണമായ സലാം നിറഞ്ഞ ജീവിതം നമ്മുടെ മേൽ ജീ നമ്മുടെ മേലുണ്ടാവാൻ സലാമിനെ അള്ളാഹു പരിചയപ്പെടുത്തിയപ്പോ സ്വർഗത്തിന്റെ പേരും പറഞ്ഞത് സലാം പറഞ്ഞിട്ടാ, ദാറുസ്സലാം. സ്വർഗത്തിന്റെ അല്ലേ പേരല്ല പറഞ്ഞ ദാറുസ്സലാം, സമാധാനത്തിന്റെ ഗേഹം. ആ സമാധാനത്തിന്റെ ഗേഹവും സമാധാനവും ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കും പ്രിയപ്പെട്ടവരെ, നമ്മൾ തഖ്വയുള്ളവരാണെങ്കിൽ, സൂക്ഷ്മതയുള്ളവരാണെങ്കിൽ. അത് പഠിപ്പിക്കാനാണ് അമ്പിയാക്കൾ മുഴുവൻ വന്നത്. സൂറത്ത് ശുഅറാ ഒന്ന് ഇനി ഓതി നോക്കണം, റമദാനിൽ ഓതി തീർത്തവരുണ്ടാകും. ഈ സൂറത്ത് ശുഅറാ ഇനി ഒന്ന് ഓതി നോക്കുമ്പോൾ അതിലെ ചില ആയത്തുകൾ ഇങ്ങനെ കാണാം. ഇതേപോലെ ഓരോ അമ്പിയാക്കൾ വന്ന ഓരോ ജനതനെ റബ്ബ് പറയാൻ, ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കാൻ. റബ്ബ് പറയുന്നു, കദ്ദബത് സമൂദുനിൽ മുർസലീൻ ഇത് ഖാല ലഹും അഖൂഹും സാലിഹുൻ അലാ തത്തഖൂൻ. സമൂദ് ഗോത്രം എല്ലാ മുർസലീങ്ങളെയും കളവാക്കി. എല്ലാ മുർസലീ ആ സൂറത്തിൽ അങ്ങനെ കുറെ കാണാം, മുർസലീങ്ങളെ മുഴുവൻ ആ ജനത കളവാക്കിയെന്ന്. പക്ഷേ അവിടെ ഒരു ആലോചിക്കാനുള്ള ഒരു കാര്യമുണ്ട്. ഒരു ജനതയിലേക്ക് ഒരു നബിയല്ലേ പോയിട്ടുള്ളൂ, ഒരു റസൂലല്ലേ പോയിട്ടുള്ളൂ, ഒരു റസൂലിനല്ലേ അവർ കളവാക്കുള്ളൂ. പക്ഷെ അള്ള പ്രയോഗിച്ചത് എന്താ? കദ്ദബത്ത് സമൂദുനിൽ മുർസലീൻ, മുർസലീങ്ങളെ മുഴുവൻ സമൂദ് ഗോത്രം കളവാക്കി. ഒരു സ്വാലിഹ് നബി മാത്രമേ അവരിലേക്ക് പോയിട്ടുള്ളൂ. പിന്നെ എങ്ങനെ മുർസലീങ്ങളെ മുഴുവൻ അവർ കളവാക്കുക? ഒരു നബിയെ കളവാക്കിയാൽ, ഒരു റസൂല് പറഞ്ഞ ഒരു ഉപദേശത്തെ ഒരാൾ തിരസ്കരിച്ചാൽ എല്ലാ റസൂലുമാരും കൊണ്ടുവന്ന ഉപദേശത്തെ തിരസ്കരിക്കുന്നതിന് തുല്യമാണ്. സമൂദ് ഗോത്രത്തോട് സ്വാലിഹ് നബി പറഞ്ഞത് അത് അലാ തത്തക്കു, നിങ്ങൾക്ക് അള്ളാനെ സൂക്ഷിച്ചൂടെ? അവിടെ മാത്രല്ല, കദ്ദബത്ത് ഖൗമു ലൂത്തിനിൽ മുർസലീൻ, ലൂത്തിന്റെ ജനത മുർസലീങ്ങളെ കളവാക്കി. ഇത് ഖാല ലഹും അഖൂഹും ലൂത്തുൻ അലാ തത്തഖൂൻ കദ്ദബ അസ്ഹാബുൽ ലൈക്കത്തിൽ മുർസലീൻ ഇത് ഖാല ലഹും ശുഐബുൻ അലാ തത്തഖൂൻ വഇന്ന ഇല്യാസ ലമിനൽ മുർസലീൻ ഇത് ഖാല ലിഖൗമിഹി അലാ തത്തഖൂൻ. സൂറത്ത് ഷുഅറായിലും സോഫാത്തിലും വന്ന ഇതുപോലത്തെ പ്രയോഗങ്ങളിൽ ഈ അമ്പിയാക്കൾ പറഞ്ഞ വാക്കതാൻ അലാ തത്തഖൂൻ, അള്ളാഹിനെ സൂക്ഷിക്കുന്നില്ലേ, അള്ളാഹിനെ സൂക്ഷിക്കുന്നില്ലേ? പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ സൂക്ഷിക്കുവാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മളോട് പറഞ്ഞത്. ആയിഷ ബീവി ഒരിക്കൽ പറഞ്ഞു, നബി ഒരു khuthuba യും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല, ഒരു khuthuba യും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഇല്ലാ ഖാല ഇത്തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണേ, നല്ല വാക്ക് പറയണേ എന്ന ആയത്ത് ഓതിയിട്ടല്ലാതെ എന്നാൻ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശവും നമ്മളെ സ്വർഗത്തിലേക്ക് എത്തിപ്പിക്കുന്നതാണ്, നമുക്ക് സ്വർഗം ലഭിക്കാനാണ്. അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ ഓർക്കുക, അള്ളാഹുവിനെ സൂക്ഷിക്കുക, വിശുദ്ധ ഖുർആന്റെ ആയത്തുകളിലൂടെ ജീവിതത്തെ ഇനിയും മുന്നോട്ട് കൊണ്ടുപോവുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന എല്ലാ പാളിച്ചകളും എല്ലാ പോരായ്മകളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. കൂടുതൽ കഴിവിൻ്റെ പരമാവധി റബ്ബിനനുസരിക്കുന്ന, റബ്ബിനെ സൂക്ഷിക്കുന്ന മുത്തഖീങ്ങളിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. മുത്തഖീങ്ങൾക്ക് റബ്ബ് ഒരുക്കിയ സ്വർഗത്തിൽ അള്ളാഹു നമ്മൾ ഒരുമിപ്പിക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ മക്കളെ, നമ്മുടെ സന്താനങ്ങളെ, നമ്മുടെ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ഗുരുനാഥന്മാരെ അള്ളാഹു അവൻ്റെ സ്വർഗത്തിൽ നമ്മൾ ഒരുമിപ്പിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്ക് സ്വർഗം നൽകട്ടെ. നരകത്തിൽ നിന്ന് അള്ളാഹു മോചനം നൽകട്ടെ. അള്ളാഹു നമ്മുടെ ഹൃദയം നന്നാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആകളെ സ്വീകരിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ നോമ്പും ഞങ്ങളുടെ നമസ്കാരങ്ങളും റബ്ബെ നീ സ്വീകരിക്കണേ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.